പലപ്പോഴും പൗരോഹിത്യ ജീവിതം അവഹേളിക്കപ്പെടുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നവമാധ്യമങ്ങളിൽ ആക്രമിക്കപ്പെടുന്നത് കത്തോലിക്ക സഭയും പുരോഹിതരും സത്യങ്ങൾ വിളിച്ചു പറയുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പല സത്യങ്ങളും അംഗീകരിക്കാൻ മടിയുള്ള ഒരു ആധുനിക ലോകത്തിൽ സത്യത്തിൻ്റെ വക്താക്കളാകുവാനാണ് സഭ നിലകൊള്ളുക. ആ ദൗത്യം തന്നെയാണ് തിരുസഭ ഞങ്ങളെയും ഭരമേൽപ്പിച്ചിരിക്കുക.
എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷമുണ്ട്. അത് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന ആ കർത്താവിൻ്റെ പൗരോഹിത്യം സ്വീകരിച്ച് അതിലൂടെ നമ്മൾ കർത്താവിൻ്റെ ബലിയർപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് നമുക്ക് ആരോടും പറഞ്ഞ് അറിയിക്കാനായിട്ട് സാധിക്കുകയില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്നിരുന്നാലും ഇത് ദൈവത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പൗരോഹിത്യം ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം.
പുരോഹിതൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കാതെ അപരൻ്റെ ദൈവജനത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു യഥാർത്ഥ മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ് പുരോഹിതൻ.
സുവിശേഷത്തിൻ്റെ വാഹകരാകുവാൻ, തന്നെ വിളിച്ചവനോട് വിശ്വസ്തരാകുവാൻ, ഇരുളിൽ കാൽത്തട്ടി വീഴുന്ന പട്ടിണി പാവപ്പെട്ടവൻ്റെ കൈത്താങ്ങാകുവാൻ ഇന്ന് shekinah ന്യൂസിനോടൊപ്പം കുന്നോത്ത് മേജർ സെമിനാരിയിലെ തിരുപ്പട്ടം സ്വീകരിച്ച പുത്തൻ വൈദികരാണ് നമ്മോടൊപ്പമായിരിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് shekinah TV മിഴി തുറക്കുന്നത്.
പൗരോഹിത്യമെന്നാൽ ആത്മാവിന് ചിറകുകൾ നൽകുകയാണ്. ചിറകുകളടിച്ച് പരിശുദ്ധനിലേക്കുള്ള ആത്മാവിന്റെ സഞ്ചാരങ്ങളാണ് പൗരോഹിത്യത്തിന്റെ ആത്മസംതൃപ്തിയും. സുവിശേഷത്തിന്റെ വാഹകരാകുന്നവർ തന്നെ വിളിച്ചവനോടുള്ള സ്നേഹത്തിൽ എരിഞ്ഞ് അപരന്റെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും പങ്കുപറ്റി അവ നല്ല തമ്പുരാന്റെ അൾത്താരകളിൽ അർപ്പിക്കുന്നവരാണ്. സഭയ്ക്കുള്ള മിശിഹായുടെ ദാനമായ പൗരോഹിത്യം ഹൃദയത്തിൽ മുദ്രണം ചെയ്തുകൊണ്ട് അഭിഷിക്തരായ നവവൈദികരുടെ ഹൃദയസ്പർശിയായ ഇന്റർവ്യൂവിലേക്കാണ് ഇന്ന് shekinah news പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
നല്ലിടയനായ ഈശോയുടെ വഴി നല്ല ഇടയന്മാരാകാൻ ഞങ്ങളും വരികയാണ്.
ഞങ്ങളുടെ കൗതുകം പ്രണയമായി മാറി. നിത്യമായ പ്രണയം, ഒന്നിനെയും മാറ്റി നിർത്താത്ത പ്രണയം. അങ്ങനെ കാലത്തിന്റെ ചിറകുകളിൽ നിന്ന് തൂവലുകൾ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളുടെ പ്രണയം വർദ്ധിച്ചതല്ലാതെ അതിലൊരിട പോലും കുറവ് വന്നില്ല.
എന്തൊക്കെയാണ് ഇവരുടെ ഒരു പൗരോഹിത്യത്തിൻ്റെ ആനന്ദമെന്ന് നമുക്ക് ഈ വൈദികരോട് തന്നെ ചോദിച്ചറിയാം. അച്ഛാ, പൗരോഹിത്യം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചില സമയത്ത് അവഹേളന പാത്രങ്ങളാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൗരോഹിത്യം എങ്ങനെയാണ് ഒരു വിലപ്പെട്ട ദാനമായി ദൈവജനത്തിന് നൽകാൻ സാധിക്കുക?
പലപ്പോഴും പൗരോഹിത്യ ജീവിതം അവഹേളിക്കപ്പെടുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നവമാധ്യമങ്ങളിൽ ആക്രമിക്കപ്പെടുന്നത് കത്തോലിക്ക സഭയും പുരോഹിതരും സത്യങ്ങൾ വിളിച്ചു പറയുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പല സത്യങ്ങളും അംഗീകരിക്കാൻ മടിയുള്ള ഒരു ആധുനിക ലോകത്തിൽ സത്യത്തിൻ്റെ വക്താക്കളാകുവാനാണ് സഭ നിലകൊള്ളുക. ആ ദൗത്യം തന്നെയാണ് തിരുസഭ ഞങ്ങളെയും ഭരമേൽപ്പിച്ചിരിക്കുക. ക്രൈസ്തവികത മുന്നോട്ട് വയ്ക്കുന്ന, ക്രിസ്ത്യാനിറ്റി മുന്നോട്ട് വയ്ക്കുന്ന സത്യങ്ങൾ അത് എത്ര തന്നെ അപ്രിയമാണ് എങ്കിലും, നവമാധ്യമങ്ങൾക്ക്, പുതിയ തലമുറയ്ക്ക്, ജനങ്ങൾക്ക് എത്രമേൽ അപ്രിയമാണ് എങ്കിലും സത്യം സത്യമായിട്ട് തന്നെ പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അത് എത്രമേൽ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാലും എത്രമേൽ ഞങ്ങൾ അവഹേളിക്കപ്പെട്ടാലും ഈ സത്യങ്ങൾ ഞങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പുരോഹിതരായിട്ട് അഭിഷിക്തരായിരിക്കുന്നത്. അതിന് ഞങ്ങൾ ഭയക്കുന്നില്ല. ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കുവാനാണ് ഈശോമിശിഹ വന്നിരിക്കുന്നതെന്ന് തിരുവചനത്തിൽ അരുളി ചെയ്തിരിക്കുന്നത് പോലെ തന്നെ സഭയെ ശുശ്രൂഷിക്കുവാൻ, ദൈവജനത്തെ ശുശ്രൂഷിക്കുവാൻ, എല്ലാറ്റിനുപരിയായി ഈശോമിശിഹായെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾ അഭിഷിക്തരായിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും കരുത്തേറിയ ഒരു ബലമായിട്ട് ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ എന്നുള്ള അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി.
പുതുവർഷത്തിലെ ബഹുമാനപ്പെട്ട ഫാദർ ബെൽഫിൻ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞു?
ഇപ്പോൾ ഏകദേശം 19-ാമത്തെ ദിവസമാണ് ഇന്നത്തേക്ക്.
അങ്ങൊരു എഞ്ചിനീയർ ആയിരുന്നു. എഞ്ചിനീയറിങ്ങിൽ നിന്ന് പൗരോഹിത്യത്തിലേക്ക്, പൗരോഹിത്യമെന്ന ആ വലിയ ആനന്ദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു ദൈവവിളി ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം?
ഞാൻ എൻ്റെ 10ാം ക്ലാസ് വരെ വീട്ടിൽ നിന്ന് ലഭിച്ച ആ ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിൽ എത്തുന്ന അവസരത്തിൽ ഞാൻ എൻ്റെ വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അതുകൊണ്ട് പള്ളിയായിട്ടുള്ള ഓൾട്ടർ ബോയ്സ് അങ്ങനത്തെ കണക്ഷനൊക്കെ എനിക്ക് വിട്ടുപോയി. പിന്നീട് 10ാം ക്ലാസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചപ്പോൾ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, 10 കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞ് പോയാൽ പോരെ എന്നുള്ള രീതിയിൽ ചോദിച്ചു. +2 എത്തിയ സമയങ്ങളിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഞാൻ കൂടുതൽ ഫ്രണ്ട്ഷിപ്പൊക്കെ കിട്ടിയ സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൗരോഹിത്യത്തിൻ്റെ ചിന്തകളൊക്കെ ഹൃദയത്തിൽ നിന്ന് ആ ഒരു തീക്ഷ്ണത കുറഞ്ഞു പോയ സമയമാണ്. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം വീട്ടിൽ പറയാനായിട്ട് എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഡിഗ്രി പഠനത്തിലേക്ക് ചെന്നു. അവിടെയും നമുക്ക് ഒത്തിരിയേറെ സൗഹൃദങ്ങൾ ലഭിച്ചു. കൂട്ടുകാരെ നമ്മൾ ടൂർ പോകാനും നമ്മൾ കൂടുതൽ സന്തോഷങ്ങൾ കണ്ടെത്താനും പുതിയ കൂട്ടുകാരെ പരിചയപ്പെടാനൊക്കെ ഒത്തിരിയേറെ അവസരങ്ങൾ ലഭിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി ഒരു തേർഡ് ഇയറൊക്കെ തൊട്ട് എൻ്റെ ഉള്ളിൽ വീണ്ടും ഈ ചിന്തകൾ വീണ്ടും ഉടലെടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്നുമല്ല കാരണം, ഞാൻ പഠിച്ച എഞ്ചിനീയറിംഗ് കോളേജ് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജാണ്, രൂപതയുടെ കോളേജാണ്. ആ കോളേജിൽ ഒരു രീതിയുണ്ട്. ഓരോ വർഷവും അവിടെ ഒരു കോളേജിൽ നിന്ന് ഒരു ധ്യാനം അവർ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ഒരു പ്രേരണ വരാറുണ്ട്, ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരു വിഷമം വരാറുണ്ട്. നീ എന്തുകൊണ്ട് അച്ഛനാവാൻ പോയില്ല എന്നെൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ചോദ്യം തന്നെ എപ്പോഴും തന്നെ വരാറുണ്ട്. അപ്പോൾ അതെൻ്റെ ഉള്ളിൽ എപ്പോഴും ശക്തമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ലെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയി എൻ്റെ ഡിഗ്രിയുടെ 4-ാം വർഷം കഴിയുന്ന അവസരത്തിലാണ് അപ്പച്ചന് അറ്റാക്ക് വരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ കാരണം നമ്മൾ പറയും, ഡോക്ടേഴ്സ് പറയുമല്ലോ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്ന്. അങ്ങനെ ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ ഒരു എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അവിടെ കിട്ടി, ഞങ്ങൾക്ക് 3 ഫ്രണ്ട്സിന് അവിടെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ ചേരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസരത്തിലാണ് ഒരു ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഒരു ചെറിയൊരു വൺ ഡേ ക്യാമ്പ്, യൂത്ത് ക്യാമ്പിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. ആ ക്യാമ്പ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഈ ആഗ്രഹം വീട്ടിൽ പറയുന്നത്. ആദ്യമൊക്കെ വീട്ടിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയപ്പോൾ മുതൽ അവർ വീട്ടുകാർ ഒത്തിരിയേറെ സ്വപ്നം കണ്ടിരുന്നു. നമ്മളിലൂടെ ആ കുടുംബം രക്ഷപ്പെടുന്ന ഒരു സ്വപ്നം അവർക്കുണ്ടായിരുന്നു. കാരണം എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലികളിലും അപ്പന്മാരും അമ്മമാരും സ്വന്തം മക്കൾ പഠിച്ച് വലുതായി അതിലൂടെ കുടുംബം രക്ഷപ്പെടുമെന്നൊരു ചിന്ത സൂക്ഷിക്കുന്നവരാണല്ലോ. എൻ്റെ അപ്പനും അമ്മയും അങ്ങനെ കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉള്ളിൽ കരുതിയവരായിരുന്നു. പക്ഷേ ഞാൻ അവരെ സന്തോഷത്തോടെ ഇപ്പോൾ ഓർക്കുകയാണ്. കാരണം തങ്ങളുടെ സ്വപ്നങ്ങളെ കർത്താവിന് വേണ്ടി ബലി കഴിച്ചവരാണ് എൻ്റെ മാതാപിതാക്കൾ എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. അൾത്താരയിൽ അവരുടെ സ്വപ്നങ്ങളെ ബലി കഴിച്ച് കർത്താവിൻ്റെ സ്വപ്നങ്ങളിലേക്ക് സമർപ്പിച്ചവരാണ് എൻ്റെ മാതാപിതാക്കൾ. അതുകൊണ്ട് അവരുടെയും കൂടി പ്രയത്നം, അവരുടെയും കൂടി സ്വപ്നം കൂടിയാണ് അവർ എനിക്ക് വേണ്ടി അവർ കർത്താവിൻ്റെ ബലിപീഠത്തിൽ ബലി കഴിച്ചതെന്ന് ഞാൻ പലപ്പോഴും നന്ദിയോടെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു +2 ഡിഗ്രി കഴിഞ്ഞ് പൗരോഹിത്യത്തിലേക്ക് എത്തിച്ചേർന്ന എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എല്ലാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വലിയൊരു ആനന്ദമുണ്ട്. കോളേജുകളിലും ടൂറുകളിലും മറ്റ് പരിപാടികളിലൊക്കെ പങ്കെടുത്തപ്പോൾ കിട്ടിയിരുന്ന സന്തോഷത്തിനേക്കാളും ഹൃദയത്തിൽ നമ്മൾ പറയില്ലേ, ആത്മാവിൽ ആനന്ദിക്കുക എന്ന് പറയുന്ന ആ ഒരു സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് എനിക്ക് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷത്തിലാണ് ഇന്ന് 19-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയൊരു സന്തോഷം ഉള്ളിലുണ്ട്. ഇനിയും ഈ സന്തോഷം കെടാതെ മരണം വരെ നിൽക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ജക്സൺ അച്ഛാ, അച്ഛൻ്റെ പൗരോഹിത്യം ഇപ്പം സ്വീകരിച്ചിട്ട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞു?
20 ദിവസമായി.
20 ദിവസം. ആ ഒരു പൗരോഹിത്യം സ്വീകരിക്കുന്ന ആ ദിവസത്തിലെ ചില ഓർമ്മകൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ? ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
പൗരോഹിത്യത്തിൻ്റെ ആ ഒരു ദിവസങ്ങൾ ഒരു 2-3 ദിവസം മുമ്പേ എനിക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ പോലെ വന്നായിരുന്നു. അത് ജീവിതം ഓർത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും നാൾ ഒരുങ്ങി ഇപ്പോൾ വേറൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്, ഈശോയ്ക്ക് സ്വന്തമായി മാറുകയാണ്, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ആയിരിക്കാം. പക്ഷേ അത് കുർബാനയ്ക്ക് ചെന്നപ്പോൾ ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് പട്ടത്തിൻ്റെ തലേദിവസവും പട്ടത്തിൻ്റെ ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ടൊരു ആനന്ദം എനിക്ക് ഫീൽ ചെയ്തു. ടെൻഷനൊന്നും എനിക്കുണ്ടായില്ല. ഞങ്ങളുടെ പാലാരൂപതയിൽ ഈ പ്രാവശ്യം ജൂബിലി വർഷമായിരുന്നുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പട്ടം ഒരുമിച്ചായിരുന്നു. 12 അച്ഛന്മാരാണ് ഈ പ്രാവശ്യം പാലാരൂപതയ്ക്കായത്. 12 പേരുടെ ഒരുമിച്ചായിരുന്നു തിരുപ്പട്ടം കത്തീഡ്രൽ പള്ളി വെച്ച്. അപ്പോൾ അതിന് വലിയൊരു ആനന്ദം ആ ഒരു സമയത്ത് അനുഭവിക്കാൻ സാധിച്ചു. പ്രത്യേകമായിട്ട് ദൈവമെല്ലാം ഒരുക്കുന്ന പോലെ ഒരു അനുഭവമാണ് ഉണ്ടായത്. ഒരുപാട് വീട്ടിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പട്ടം എങ്ങനെ നടക്കും, അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും എല്ലാം വളരെ നന്നായിട്ട് ദൈവം ക്രമീകരിക്കുന്നതായിട്ട് വലിയൊരു അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പട്ടം കഴിഞ്ഞിട്ടാണെങ്കിലും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴെല്ലാം വലിയൊരു അനുഭവമാണ്. നമ്മൾ ഇത്രയും നാളും താഴെ നിന്ന് വിശുദ്ധ കുർബാന കൂടുമായിരുന്നു, അല്ലെങ്കിൽ ഒരു വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ ആ ചിന്തയൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. നമ്മളൊരു സ്വർഗീയ അനുഭവം എന്നൊക്കെ പറയല്ലേ, ആ ഒരു അനുഭവമാണ് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ. അത് അർപ്പിച്ച് കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. നമ്മൾ അച്ഛനാകുന്നതിന് മുന്നേ നമ്മൾ കുർബാന നമ്മൾ പ്രാക്ടീസ് ചെല്ലുന്നതിന് വേണ്ടി ഒരുക്കമായിട്ടുള്ള ഒരു അച്ഛനെ നമ്മൾ സെമിനാരി നമുക്കൊരു അച്ഛനെ തരും, അച്ഛൻ്റെ അടുത്ത് നമ്മൾ ചൊല്ലി കേൾപ്പിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് നമ്മൾ ചൊല്ലുമ്പോൾ പോലും നമുക്കൊരു ഒട്ടും ഫീലിങ്സ് ആയിട്ട് അങ്ങനെ വരികയില്ല. അപ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ ഇത് തന്നെയാണല്ലോ ഞാൻ കുർബാന പട്ടം കിട്ടിക്കഴിയുമ്പോഴും ചെല്ലുന്നത്, അപ്പോൾ എനിക്ക് അനുഭവം ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ 100% ഉറപ്പായിട്ടും എനിക്ക് പറയാൻ സാധിക്കും, വിശുദ്ധ കുർബാന ഒരു അനുഭവം തന്നെയാണ്. അത് പട്ടം കിട്ടി നമ്മൾ കുർബാന ചെല്ലുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ആ ഒരു വലിയ അനുഭവം ആസ്വദിക്കാനും ആനന്ദിക്കുവാനും ഉള്ള അനുഗ്രഹം ദൈവം നൽകി. അതിന് ഒത്തിരി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
മജു അച്ഛാ, എന്താണ് പൗരോഹിത്യത്തെക്കുറിച്ച് അച്ഛൻ്റെ ഇപ്പോഴത്തെ ഒരു ആനന്ദം, പൗരോഹിത്യത്തിൻ്റെ ആനന്ദം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം?
തീർച്ചയായിട്ടും. പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പ് സത്യത്തിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം സ്വീകരിക്കാൻ പോകുന്നത് ചെറിയൊരു കാര്യമല്ല. മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റിയുള്ള വേവലാതികളുണ്ട്, ആ കർമ്മത്തെ പറ്റിയുള്ള വേവലാതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പട്ടം സ്വീകരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വലിയൊരു സന്തോഷവും ആനന്ദവുമാണ് ഉള്ളിലുള്ളത്. തീർച്ചയായിട്ടും ഈശോയെ സ്വന്തമാക്കിയ ഒരു വ്യക്തിയുടെ മനസ്സിൽ എത്രത്തോളം സന്തോഷം ഉണ്ടാവുമോ അത്രത്തോളം ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ സന്തോഷമാണ് പൗരോഹിത്യം സ്വീകരിച്ച എന്നിലുള്ളത് എന്ന് എനിക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. വളരെ പ്രാർത്ഥിച്ച് ഒരുങ്ങി 12 വർഷത്തെ പരിശീലനത്തിനൊടുവിലാണ് ഒരാൾ പുരോഹിതനായി മാറുന്നത്. പരിശീലനത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. എന്നിരുന്നാലും ഇത് ദൈവത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പൗരോഹിത്യം ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം. കാരണം ഇതെല്ലാം ക്രമീകരിച്ചത്, പ്രത്യേകിച്ച് തിരുപ്പട്ട സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ മുഴുവൻ ക്രമീകരിച്ചതും ദൈവമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവിടെ ഉണ്ടായ ഒരു കൃപയുടെ അനുഭവം ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. ആ സമയം മുഴുവൻ ഒരു 5 മണിക്കൂർ നീണ്ട കർമ്മങ്ങൾ മുഴുവൻ കൃപയുടേതായിരുന്നു. ശേഷം ഞാൻ അർപ്പിച്ച കുർബാനയിലും സത്യത്തിലൊരു സ്വപ്നലോകത്തെന്നതുപോലെ ഒരു സ്വർഗീയ അനുഭൂതി തന്നെയാണ് ഉണ്ടായത്. അന്ന് മാത്രമല്ല, പിന്നീട് അർപ്പിക്കുന്ന എല്ലാ പരിശുദ്ധ കുർബാനയിലും പ്രത്യേകിച്ച് കൂദാശഭാവത്തിലേക്കൊക്കെ പ്രവേശിച്ചു കഴിയുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദവും ഒരു പ്രത്യേക അനുഭവവും, നമ്മൾ ലോകത്തിലല്ല എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. മറ്റു കൂദാശകളിലും അങ്ങനെയാണ്. ഈ ഒരു കാലഘട്ടമായിട്ട് കുറച്ച് പേരെ കുമ്പസാരിപ്പിക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. മറ്റു കൂദാശകളൊക്കെ ഇനിയും വരുന്ന ദിവസങ്ങളിലൊക്കെ അർപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുമ്പസാരവും വളരെ ദൈവികമായിട്ടാണ് തോന്നുന്നത്. അത് ആൾക്കാരുടെ കുറവുകൾ കേൾക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ കരുണയുടെ ഭാവം നമ്മൾ പോലും അറിയാതെ ഉള്ളിലേക്ക് വരുന്ന അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഈ പൗരോഹിത്യ ആനന്ദത്തിൻ്റേതാണ്, വലിയ സന്തോഷത്തിൻ്റേതാണ്, സംതൃപ്തിയുടേതാണ്. ഇത് സ്വർഗീയമാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ ദാനമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഈ പൗരോഹിത്യത്തിൻ്റെ സന്തോഷം എല്ലാവർക്കും പങ്കുവയ്ക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ജോസഫ് അച്ഛാ, പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞുള്ള ഒരു TV ചാനലിന് കൊടുക്കുന്ന ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരിക്കും ഇത്.
അതെ.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള ജീവിതം പൗരോഹിത്യത്തിൽ മറ്റുള്ളവർക്ക് ഒരു കൈത്താങ്ങായി മാറുക, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് അങ്ങയുടെ മനസ്സിലുള്ളത്?
ആദ്യമേ തന്നെ ഈ പൗരോഹിത്യം സ്വീകരിച്ചതിന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. 12 വർഷക്കാലം കാത്തിരുന്ന ഒരു നിധിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കൈവന്നിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടു കൂടിയാണ് പൗരോഹിത്യത്തിലേക്ക് ഞങ്ങൾ പിച്ച് വെച്ച് കടക്കുന്നത്.
ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ, ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വാക്കും പ്രവൃത്തിയും ഒരുപോലെ പോവുക എന്നുള്ളത്. അതായത് നമ്മൾ പറയുന്ന വചനം ജനത്തിന് കൂടുതൽ സ്വീകാര്യമാകണമെങ്കിൽ ആ തരത്തിൽ നമ്മൾ ജീവിച്ചുവെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അപ്പം ഈശോ പറഞ്ഞ വിധത്തിൽ, വചനത്തിൽ നമ്മൾ ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ ജീവിക്കുവാനായിട്ട്, ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് കുടുംബങ്ങൾ തകരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകും. അപ്പം അവർക്ക് ഒരു താങ്ങും തണലുമാകുവാനായിട്ട് തകർച്ചയുടെ അടുക്കിലേക്ക് പോകുന്ന, കൂപ്പുകുത്താനായിട്ട് പോകുന്ന കുടുംബങ്ങളെ ഈശോയുടെ സ്പർശനം കൊണ്ട്, കരുണ കൊണ്ട് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ആ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് അവരെ കൊണ്ടുവരുവാനൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് യുവജനങ്ങൾ ക്രിസ്തുവിൽ നിന്നും അകലുകയാണ്. അപ്പം അവരെയും കൂടെ ഈശോയിലേക്ക് ചേർത്ത് പിടിക്കാനായിട്ട് എൻ്റെ പ്രവർത്തനങ്ങൾ മൂലം സാധിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന, എൻ്റെ ആഗ്രഹവും. അതിനായിട്ട് ദൈവം എന്നെ ഒരു ഉപകരണമാക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്കറിയാം, ഭാവിയിൽ സഭയെയും സമൂഹത്തെയും ഒക്കെ നയിക്കേണ്ടവരാണ് നമ്മുടെ യുവജനങ്ങൾ. അപ്പം അവർ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസം കൈമാറ്റപ്പെടുന്നത്. അപ്പം അവരെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനായിട്ട് കൂടുതൽ പരിശ്രമിക്കുന്നതാണ്. അതാണ് എൻ്റെ ഒരു ജീവിത ലക്ഷ്യവും ആഗ്രഹവുമൊക്കെ.
സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് ഫാദർ ജോസഫ് കൊല്ലംപറമ്പിൽ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു നവവൈദികനാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 27 ഉച്ചകഴിഞ്ഞ് 2:15 അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിൽ നിന്നും ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. ഞാൻ എൻ്റെ ആപ്തവാക്യമായി സ്വീകരിച്ചത് എഫേസോസ് 6:19. ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥന തന്നെയാണ് ഇപ്പോൾ എൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിച്ച ഈ അവസരത്തിലും ഞാൻ എടുത്തിരിക്കുന്നത്. സുവിശേഷം ആവുന്നത്ര പ്രഘോഷിക്കുക, അത് ജീവിക്കാനും പരിശ്രമിക്കുക. വചനത്തെ ഒരുപാട് സ്നേഹിക്കുകയും വചനം പഠിക്കാൻ ഒരുപാട് ദാഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവജനത്തിൻ്റെ മുമ്പിൽ നന്നായി വചനം പ്രഘോഷിക്കുവാനും അത് വ്യാഖ്യാനിക്കുവാനും ഉള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് ഞാൻ നടത്താൻ ആഗ്രഹിക്കുന്നത്.
ഒരു കുഞ്ഞിൻ്റെ ജനനം ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെയും സാഫല്യത്തിൻ്റെയും അവസരമാണ്. കുന്നത്ത് സെമിനാരി ഈ വർഷത്തെ NEW PRIEST ഡേ ആഘോഷിക്കുന്ന ഈ ദിവസം ഒരു കുഞ്ഞ് ജനിച്ചാലെന്ന സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ആയിരിക്കുക. ഞങ്ങളെല്ലാവരെയും ഇത് വലിയ സന്തോഷത്തിലും വലിയ സാഫല്യത്തിലും വലിയ പ്രതീക്ഷകളിലും ആക്കിയിരിക്കുകയാണ്.
ഈ വർഷത്തെ പുത്തനച്ഛന്മാരുടെ ഈ ജനനം ജൂബിലി വർഷത്തിലായിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. സെമിനാരിയുടെ ജൂബിലി വർഷമാണിത്. അതോടൊപ്പം തന്നെ ഈശോയുടെ ജയന്തിയുടെ ജൂബിലി വർഷവും കൂടിയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന വിഷയമാണ് സഭ ഈ വർഷം നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ടാണ് പുത്തനച്ഛന്മാരും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. പ്രതീക്ഷ ഇല്ലാതെ ജീവിക്കുന്ന എല്ലാവർക്കും പുത്തൻ പ്രതീക്ഷ നൽകാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ പ്രതീക്ഷകൾ നൽകുന്നവർ മാത്രമല്ല, അവരുടെ പ്രതീക്ഷകൾ സഫലമാകാൻ വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നവരായി തീരാനും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ പരിചയപ്പെട്ട ഈ നവവൈദികർ കേരള സഭയ്ക്കും ഭാരതസഭയ്ക്കും ആഗോള സഭയ്ക്കും വലിയ അഭിമാനമായി മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ സെമിനാരിയുടെ, ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ ജൂബിലി വർഷത്തിൽ പുറത്തിറങ്ങിയ ജൂബിലി ബാച്ച് എന്നുള്ള നിലയിൽ ഉത്തരവാദിത്വ ബോധവും ദൈവവിശ്വാസവും ആത്മാർത്ഥതയുമുള്ള നവവൈദികരെയാണ് ഈ സെമിനാരി എന്ന അമ്മ സഭയ്ക്ക് നൽകാനായിട്ട് ഈ വർഷം പരിശ്രമിച്ചത്. അതിൽ ഞങ്ങൾ പരിശീലകരെന്നുള്ള നിലയിൽ ഞങ്ങൾ വളരെയേറെ അഭിമാനിക്കുന്നു.
വിശുദ്ധീകരിക്കും ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. കൂടൊരുക്കാം ഈ ചെറുജീവിതമിനിമേലിൽ മീവൽ പക്ഷിയെപ്പോലെ ഈ അൾത്താരയിൽ.